ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ മോര് കാച്ചിയതാണേ. അതിനുവേണ്ടി നമ്മളിവിടെ 1.5 പാക്കറ്റ് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് തൈരാണ്, അത് 1.5 പാക്കറ്റുണ്ട്. അതിന് നമുക്ക് ഒരു മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒറ്റ കറക്ക് കറക്കിയാൽ മതിയേ. നമ്മളിവിടെ മോരൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ മിക്സിയുടെ കപ്പും കൂടി ഒന്ന് കഴുകിയെടുക്കാം. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മോരുകറിക്ക് ഒരല്പം തേങ്ങ അരച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. അതോടൊപ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരല്പം വെള്ളമൊഴിച്ച് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരയണം. അരച്ചെടുത്ത തേങ്ങാക്കൂട്ട് നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിന് മിക്സിയുടെ കപ്പും കൂടെ ഒന്ന് കഴുകിയെടുക്കാവേ. അതോട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണേ ചേർക്കാം. ഉലുവ കൂടിപ്പോകരുത്, ഒരു 1/2 ടീസ്പൂൺ കഷ്ടിച്ച് മതി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം പുളി ഉള്ളേ, അതുകൊണ്ട് നമ്മൾ ഇത്ര പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ. തൈരിൻ്റെ പുളിക്കനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളയ്ക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇത് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണേ. നമ്മളിത് ഇട്ടിട്ട് പോകരുത്, പിരിഞ്ഞു പോകും. ഇത് ഒരുപാട് അങ്ങ് വെട്ടി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ഒറ്റ തിള അത് മതിയാകും. ഇപ്പം ഇത് നന്നായിട്ട് പതയാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇനി 1-2 മിനിറ്റ് മതിയാവും. ഇത് കണ്ടോ, ചെറുതായിട്ടൊന്ന് തിളച്ചു. ഇത് തന്നെ മതിയാവും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷവും ഒരു 2-3 മിനിറ്റ് തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇതിൻ്റെ ആദ്യത്തെ ആ ഒരു ചൂട് ഒന്ന് കുറയുന്നിടം വരെ. ഇതിപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറക്കാം. അതുപോലെ തന്നെ ഈ മോരുകറി നമ്മൾ റെഡിയാക്കി നല്ലപോലെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇത് നല്ല കുറുകനെയായിരിക്കും ഇരിക്കുന്നത്. ചിലർക്ക് കുറുകനെയുള്ള മോരുകറിയാണ് ഇഷ്ടം, ചിലർക്ക് അല്പം ലൂസായ മോരുകറിയാണ് ഇഷ്ടം. അങ്ങനെ ഇച്ചിരി ലൂസായ മോരുകറി വേണമെന്നുള്ളവർ ഒരല്പം കഞ്ഞിവെള്ളം ഒഴിച്ചാൽ മതി. അല്ലാതെ പിന്നെ ഇതിനകത്തേക്ക് ചൂടുവെള്ളമോ പച്ചവെള്ളമോ ഒന്നും ഒഴിക്കരുത്. ഒരു കഞ്ഞിവെള്ളം ആവശ്യത്തിനുള്ള ലൂസിലേക്ക് ഒരല്പം കഞ്ഞിവെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ, 2 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്. ഉള്ളി ഒന്ന് മൂത്ത് വന്നാൽ അതിലേക്കൊരു 2 വറ്റൽമുളക് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ ഒരു 2 കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഈ മുളക് പൊടി ഈ മോരിൻ്റെ മുകളിൽ കിടക്കുമ്പോഴത്തേക്ക് കാണാൻ നല്ലൊരു ഷോ ഉണ്ടാവും. തീ ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി മുളക് പൊടി. ഇനി നമുക്കിതെല്ലാം കൂടെ റെഡിയാക്കി വച്ചിരിക്കുന്ന മോരിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. അതിന് ശേഷം ഇളക്കി ചേർക്കാം. അതിൻ്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങട്ടെ. നമ്മുടെ മോരുകറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.